തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ കൃപാസനത്തിന്റെ അൾത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ, ഇന്ന് ആശുപത്രി പോകുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പണ സമ്പാദനത്തിന് വേണ്ടി പോകുന്നവരുണ്ട്, കൊടുക്കാവുന്നും കിട്ടാവുന്നും പറഞ്ഞ് പണം വാങ്ങിക്കാൻ പോകുന്നവരുണ്ട്. അവരുടെ ആശങ്ക അവിടെ ചെല്ലുമ്പോൾ അവർ വാക്ക് മാറല്ലേ എന്നായിരിക്കും. കർത്താവ് നീ കൂടെ പോണേ, നിന്റെ ദൂതനെ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അഡ്മിഷന് പോകുന്നവരെ, അഡ്മിഷൻ എടുക്കാൻ പോകുന്നവരെ, അഡ്മിഷന് വേണ്ടി കമ്പ്യൂട്ടർ വർക്ക് ചെയ്തിട്ടിരിക്കുന്നത്, ആപ്ലിക്കേഷൻ സെൻഡ് ചെയ്തിരിക്കുന്നവരെ, അവർക്ക് തെറ്റുണ്ടാകാതിരിക്കാൻ വേണ്ടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഒരു ചെറിയ തോമാട് കോമാട് തെറ്റിൽ കോമ്പറ്റീഷൻ ബേസിൽ ചിലപ്പോൾ ആപ്ലിക്കേഷൻ തള്ളിപ്പോകുന്ന അവസ്ഥയിൽ അവരുടെ പരാധീനതകൾ നീ തന്നെ കർത്താവെ പരിഹരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അഥവാ ചില ആൾക്കാർ എഴുതിപ്പോയല്ലോ, തെറ്റായി പോയല്ലോ എന്ന് ഓർത്തിട്ട് എഴുതിപ്പോയ പരീക്ഷയും സെൻഡായ ആപ്ലിക്കേഷൻസും അതിൻ്റെ അകത്ത് തെറ്റായല്ലോ, അന്ന കാര്യം ചിന്ന കാര്യം ചേർത്തില്ലല്ലോ കർത്താവെ, അത് ശ്രദ്ധിക്കാതിരിക്കണമെന്ന് എന്നെങ്കിലെന്നൊക്കെ പറഞ്ഞ് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഈശോയെ, മനുഷ്യൻ്റെ ബലഹീനതകളെ ഒരു മരക്കുരിശ് മുൾക്കിട ഏറ്റെടുത്തവനെ നമ്മുടെ ബലഹീനതയിലാണ് അവൻ വഹിച്ചതെന്ന് പറഞ്ഞ പോലെ ഇതുപോലുള്ള ഓർമ്മ പെശകുകൾ ചെയ്യാനുള്ള കഴിവുകേടുകളും കർത്താവെ നീ അവർ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിച്ചു ഏറ്റെടുത്തുകൊണ്ട് അവരെ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ നിൻ്റെ യാത്ര, നിൻ്റെ ജോലി, നിൻ്റെ താമസം, നിൻ്റെ ഭക്ഷണം, നിൻ്റെ ആരോഗ്യം, നിൻ്റെ സംഭാഷണം, നിൻ്റെ ക്രയവിക്രയങ്ങൾ, നിൻ്റെ ജീവിത മാർഗങ്ങൾ എല്ലാം കർത്താവിൻ്റെ നാമത്തിൽ, നിൻ്റെ ഉദ്യമങ്ങൾ ഉദ്ദേശ്യങ്ങൾ എല്ലാം ഈശോയുടെ നാമത്തിൽ ഫലമണിയട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവേശ്വരൻ നീക്കുക. ആമേൻ. അതായത് ഈ ആദ്യകാലങ്ങളിലല്ലേ, ആദ്യകാലങ്ങളിൽ ദൈവവചനത്തിന് വിളിച്ചുകൊണ്ടിരുന്ന പേര് ഉടമ്പടി ഗ്രന്ഥമാണ്. പക്ഷെ ഉടമ്പടി ഗ്രന്ഥം തുറക്കുമ്പോൾ അതെന്തിനാണെന്ന് ജനത്തിനറിയാം. അത് വായിച്ച് കേൾക്കാനല്ല ശരിക്കും പറഞ്ഞ, എന്തിനാണ്? അത് നടപ്പിൽ വരുത്താനാണ്. പുറപ്പാട് ഇരുപത്തിനാല് ഏഴ്.
അനന്തരം ഉടമ്പടി ഗ്രന്ഥമെടുത്ത്
അനന്തരം ആ ഉടമ്പടി ഗ്രന്ഥമെടുത്ത്, ഈ കണ്ട, അതായത് ഈ വചനത്തിന് പേരുണ്ടായിരുന്നു ആദ്യം ബൈബിൾ എന്നപ്പോഴും എഴുതി വെച്ചിരിക്കണത്.
ജനങ്ങൾ
പക്ഷേ ഇതിന് ആദ്യത്തെ പേര് അതല്ലായിരുന്നു. എന്താണ്? ഉടമ്പടി ഗ്രന്ഥം എന്നാണ്.
ജനങ്ങൾ കേൾക്കെ വായിച്ചു.
ജനങ്ങൾ കേൾക്കെ വായിച്ചു.
അപ്പോൾ അവർ പറഞ്ഞു, കർത്താവ് കൽപ്പിച്ചതെല്ലാം
അപ്പോൾ അവർ പറഞ്ഞു, കർത്താവ് കൽപ്പിച്ചതെല്ലാം, ആ അതാണ് ഉടമ്പടി.
ഞങ്ങൾ ചെയ്യും.
കണ്ടില്ലേ? വെറുതെയാണ് ഉടമ്പടിക്ക് ഇത്രയും അടിപൊളി എന്ത് സാക്ഷ്യം കിട്ടണത്. അത് സത്യസന്ധമായ ദൈവികമായ പദ്ധതിയാണത്. അതിൻ്റെ ബുദ്ധിയും ബോധത്തോടു കൂടി ഒന്ന് ഇൻവെസ്റ്റ് ചെയ്താൽ മതി, ഓട്ടോമാറ്റിക് അത് വർക്കൗട്ട് ചെയ്യും. ഈ എന്നിട്ട് ഈ പിതാക്കന്മാരെല്ലാം പറഞ്ഞേക്കുന്നത് ഇത് തന്നെയാണ്. ഇപ്പൊ ദാവീദില്ലേ, ദാവീദിൻ്റെ അടുത്ത് ഗോലിയത്ത് വരണില്ലേ?
അയാൾ ഉടമ്പടി വചനമാണ് പറയണത് ആ സമയത്ത്. എന്താ ഗോലിയാത്തിനെ കാണുമ്പോൾ എന്താ പറയണത്? ഗോലിയാത്ത് എന്ന് പറയുമ്പോൾ തനിക്ക് എല്ലാവരും തോറ്റുപോയി, ദാവീദിൻ്റെ ചേട്ടന്മാർക്ക് ലീവെടുത്ത് വീട്ടിൽ പോയി. ജെസ്സെ വലിയ അഭിമാനം കണ്ടിരുന്ന ആൾക്കാരാണ് ദാവീദിൻ്റെ ബ്രദേഴ്സ്. അവന്മാർ നല്ല എന്ത് നീലക്കണ്ണന്മാരും സ്വർണ്ണ മുടിയുള്ളവരും ദാവീദിനേക്കാളും സൗന്ദര്യമുള്ളവരും നല്ല പവർസിൽ പവറുള്ളവരും യുദ്ധ നൈപുണ്യമുള്ളവരുമാണ്. അപ്പോൾ ഗോലിയാത്തിനെ കണ്ടപ്പോൾ അവരുടെ വൈഫ് പറഞ്ഞ് നിങ്ങൾ ലീവെടുത്ത് പോയിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ കുറേ പേര് പോയി. അപ്പോൾ ആപ്പടെ എല്ലാ ഇസ്രയേൽ തോക്കും. ദൈവജനതയുടെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ ആൾ വരണം കണ്ടില്ലേ? എന്താ ഒരു കവണിയൊക്കെ എടുത്തിട്ട് വരും. ഗോലിയാത്തിനെ കാണുമ്പോൾ ദാവീദ് ഉടമ്പടി വചനം പറയും. ഒന്ന് സാമുവേൽ പതിനേഴ് നാൽപ്പത്തി അഞ്ച്.
ദാവീദ് പ്രതിവചിച്ചു,
ദാവീദ് ഗോലിയാത്തിനോട് പ്രതിവചിച്ചു,
വാളും കുന്തവും
നീ വാളും കുന്തവുമായി ചാട്ടുളിയുമായി.
ചാട്ടുളിയുമായി
അപ്പൊ മെറിറ്റാണ് അത് പറയണത്, മെറിറ്റ്. നീ വാളും കുന്തവും ചാട്ടുളിയും ആയുധങ്ങളായിട്ട് വരും, അതാണ് നിന്റെ മെറിറ്റ്. ആ നീ എന്നെ നേരിട, മെറിറ്റ് കൊണ്ടാണ് നീ എന്നെ നേരിടണത്.
നീ എന്നെ നേരിടാൻ വരുന്നു.
ആ ഞാനാകട്ടെ നീ നിന്ദിച്ച
ഞാനാകട്ടെ നീ നിന്ദിച്ച ഇസ്രായേൽ സേനകളുടെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവിന്റെ നാമത്തിലാണ് വരുന്നത്.
ഇസ്രായേൽ സേനകളുടെ ദൈവമായ സൈന്യങ്ങളുടെ നാമത്തിലാണ് വരുന്നത്. അതാണ് not by merit. നീ മെറിറ്റോടുകൂടി വരുന്നു, ഞാനെന്ത് ചെയ്യണം? ഞാൻ നിൻ്റെ മെറിറ്റ് കണ്ടിട്ട് പകക്കണില്ല. കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു. ഞാൻ ഇൻ്റർവ്യൂ പോയപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ആ കമ്പനിയിലോട്ട് പോണത്. ഞാനവിടെ ചെല്ലുമ്പോൾ ആ കമ്പനി തന്നെയുള്ള പന്ത്രണ്ട് കൊല്ലം എക്സ്പീരിയൻസ് ഉള്ള ആളെ തന്നെയാണ് പ്രൊമോഷന് വേണ്ടി എൻ്റെ ഒപ്പം മത്സരിക്കണതെന്ന്. അപ്പോഴെന്താണ് അവർ ചെയ്യണത്? ഉടമ്പടി കാശിരെടുത്ത് മുത്തും, അമ്മേ നീ ഉണ്ടാകണമെന്ന് പറയുമെന്ന്. എന്നിട്ട് എന്ത് പറ്റി? ആ പന്ത്രണ്ട് കൊല്ലം ആ കമ്പനി എക്സ്പീരിയൻസ് ഉള്ളവർ പ്രൊമോഷന് വേണ്ടി മത്സരിക്കുന്നതിൻ്റെ കൂടെയാണ് മത്സരിക്കുന്നത്. ഗോലിയാത്തിന് കൂടെ മത്സരിക്കണത് ദാവീദ്. ദാവീദിൻ്റെ കയ്യിൽ അമ്മയുടെ ഉടമ്പടി കാശിന് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാ സംഭവിക്കണം നിങ്ങൾ ആ സാക്ഷ്യം ഒന്ന് കേൾക്കണം. അവരെ ആ ഒറ്റ ഇൻ്റർവ്യൂവിൽ അയാളെ തന്നെ എടുത്ത് ആ കമ്പനിക്ക് കമ്പനിയുടെ ഉന്നതങ്ങളെ പ്രതിഷ്ഠിക്കുകയാണ്. അടിപൊളി സാക്ഷ്യമല്ലേ? എന്താണ്? നീ വാളും പരിചയും ചാട്ടുളിയുമായിട്ട് വരുന്നു, ഞാൻ എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ വരുന്നു. Not by merit but by grace.